സ്വയം തിരിച്ചറിവിനോടൊപ്പം അവകാശങ്ങളും കടമകളും മനസ്സിലാക്കി മുന്നേറുവാനും സ്ത്രീ സമൂഹത്തിന് കഴിയണമെന്ന് കോട്ടയം ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി പറഞ്ഞു. അന്താരാഷ്ട്ര വനിതാ ദിനത്തോടനുബന്ധിച്ച് കോട്ടയം സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ തെള്ളകം ചൈതന്യയിൽ സംഘടിപ്പിച്ച വനിതാ ദിനാഘോഷം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ജില്ലാ കളക്ടർ.
ഉറക്കെ സംസാരിക്കുന്നുണ്ട്, ഉറക്കെ ചിരിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള ഓരോ ദിവസവും നമ്മൾ പറയുന്ന ഓരോ കാര്യവും ആ കുട്ടിയുടെ ജീവിതത്തിൽ വേറെ രീതിയിൽ ഷേപ്പപ്പായി പോകുന്നുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ പറയുന്ന ഓരോ വാക്കും ചെയ്യുന്ന ഓരോ കാര്യവും എല്ലാവരും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഇമ്പാക്ട് വലുതാണ്. അറ്റ്ലീസ്റ്റ് നമ്മൾ കുട്ടികൾ കുട്ടികൾക്ക് പോലെങ്കിലും ബെറ്ററായിട്ടുള്ള ഒരു ജീവിതം ഉണ്ടാക്കാനുള്ള ഉത്തരവാദിത്തം എല്ലാവർക്കും ഉണ്ട്.
കോട്ടയം ആർച്ച് ബിഷപ്പ് മാർ മാത്യു മൂലക്കാട്ട് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Kottayam municipal chairperson Binsi Sebastian, Ettumanoor municipal chairperson Lovely George, ജില്ലാ പഞ്ചായത്ത് അംഗം doctor Rosamma Sony, Reverend Sister മേഴ്സ്ലെറ്റ് S V M Soumi, Caritas secular institute പ്രതിനിധി Reverend Sister Soly, Reverend Sister Rincy, Athirampuzha ഗ്രാമപഞ്ചായത്ത് അംഗം Alice Joseph, Silji Saji, Lissy Lukose, Father Sunil Perumanoor, Father Sherin Kurikkilode തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. സമ്മേളനത്തിൽ അന്ധബധിര പുനരധിവാസ പ്രവർത്തനങ്ങളിൽ ദേശീയ പുരസ്കാരം കരസ്ഥമാക്കിയ സിസ്റ്റർ സിമി, മാതൃകാ മാതാവിനുള്ള പുരസ്കാരം കരസ്ഥമാക്കിയ ലത ഫിലിപ്പ്, സന്നദ്ധ പ്രവർത്തകരായ sister Sheeba, sister Anselin, Babita T, Shaila Thomas, sister Joicy, Bessy Jose, Mercy Stephen, Mary Philip, Leena Binu, Anju Shibu, Nithyamol Babu, Aswathy case എന്നിവരെയും ആദരിച്ചു. വനിതകൾക്കായി സ്കൂട്ടർ സ്ലോ റേസ്, മൺകുടം വെള്ളം ബാലൻസിംഗ് എന്നീ മത്സരങ്ങളും നടന്നു.